Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Kalikavu service സഹകരണ ബാങ്കിന്റെ വളർച്ചയ്ക്ക് നേതൃത്വം നൽകി മുപ്പത്തിയഞ്ച് വർഷം സേവനമനുഷ്ഠിച്ച bank secretary N Sreelatha, assistant secretary K Jayasundaran, cashier P Sasibhushan എന്നിവർക്ക് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
പോകുന്ന ഇവിടുത്തെ ജീവനക്കാർക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. ആ അർത്ഥത്തിൽ തന്നെ ഈ മൂന്ന് പേർക്കും അവർ നൽകിയ സംഭാവന മാനിച്ചുകൊണ്ടാണ് അവർക്കിതുപോലെ യാത്രയയപ്പ് നൽകുന്നത്. തീർച്ചയായിട്ടും നാളുകളിലും ഈ ബാങ്ക് അവരൊക്കെ സ്മരിക്കും എന്നെനിക്ക് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ ഈ മൂന്ന് പേരെ സംബന്ധിച്ചിടത്തോളം പുതിയ മേഖലകളിൽ ഇന്ന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ, പഴയ കാലത്തെ പോലെ മുമ്പ് ആ, പെൻഷനായി കഴിഞ്ഞാൽ ട്രഷറിയും വീടുമായി ഒതുങ്ങുന്ന ജീവിതങ്ങളല്ല നമ്മൾ മുന്നിൽ കാണുന്നത്. ഞങ്ങളുടെയൊക്കെ അനുഭവങ്ങൾ ഒരുപാട് പേര് റിട്ടയർമെൻറ്റ് ലൈഫിന് ശേഷം ഒരുപാട് വിവിധ സെക്ടറുകളിൽ നന്നായിട്ട് വർക്ക് ചെയ്ത് അവരുടെയൊക്കെ ഒരു പ്രാഗൽഭ്യം തെളിയിച്ച് ഒരുപാട് പേരെ കാണാൻ കഴിയും. ഈ മൂന്ന് പേർക്ക് ഇനിയും ഏറെ കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടിയും അവർക്ക് വേണ്ടിയും ഒക്കെ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, മൂന്ന് പേർക്കും യാത്രാ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിലാണ് കാളികാവ് ബി ബി ഓഡിറ്റോറിയത്തിൽ വെച്ച് യാത്രയയപ്പ് സംഗമം നടത്തിയത്. Bank president K P Hyderali master അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു, കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ, സർക്കിൾ സഹകരണ union chairman Alavi Kunjappa Haji, E P Yusuf Haji, Kalikavu block panchayat vice president A P Naseema Begum, C E O ജില്ലാ പ്രസിഡന്റ് മുസ്തഫ അബ്ദുൾ ലത്തീഫ്, അബ്ദുറഹിമാൻ ഉണ്ണികൃഷ്ണൻ, മുസ്തഫ തൊണ്ടിയിൽ, ജോജി കെ അലക്സ്, രാമചന്ദ്രൻ, സീനിയർ ഓഡിറ്റർമാരായ അസ്ലം കെ, ദേവി പ്രസാദ്, താരിഖ് അൻവർ, ഡയറക്ടർമാരായ S K Sasi, V P A Nasar, Majeed Pookkuth, Jasna, Sania, Hyderali, Savad, Raman, Muneera, Firdous എന്നിവർ സംസാരിച്ചു. ബാങ്കിന്റെയും ജീവനക്കാരുടെയും സിഇഒ, കെ സി എഫ് എന്നീ യൂണിയനുകളുടെ ഉപഹാര സമർപ്പണവും നടന്നു. കെ രാജേന്ദ്രൻ സ്വാഗതവും എം കെ ഉമ്മർ നന്ദിയും പറഞ്ഞു. N four news, Kalikavu. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.